മഹദി ഇമാമാണെന്ന് പറഞ്ഞ് ബലാത്സംഗം, വ്യാജസിദ്ധനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂട്യൂബ് ചാനലിൽ നിരവധി ഫോളോവേഴ്സുള്ള മിറാക്കിൾ പാത്ത് എന്ന ചാനൽ നടത്തിവരുന്ന കാളികാവ് ഉദിരംപോയിൽ സ്വദേശിയായ സജിൽ ഷറഫുദ്ദീനെയാണ് കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന വ്യാജസിദ്ധനെയാണ് കൊളത്തൂർ പോലീസ് തിരുവനന്തപുരം നെടുമങ്ങാട് വെച്ച് അറസ്റ്റ് ചെയ്തത്. താൻ മഹദി ഇമാമാണെന്ന് അവകാശപ്പെട്ട മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ നടത്തിവരുന്ന കാളികാവ് ഉദിരംപോയിൽ സ്വദേശി സജിൽ ഷറഫുദ്ദീൻ എന്ന ഷൈഖുന സജിൽ ചെറുപാണക്കാട് എന്ന വ്യാജസിദ്ധനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പരാതിക്കാരിയെ പ്രതി യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെട്ട ആഭിചാരക്രിയകൾ ചെയ്യുന്ന ആളാണെന്ന് വിശ്വസിപ്പിച്ച് ബന്ധം തുടർന്ന പരാതിക്കാരി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമിച്ചു കടന്നാണ് പരാതിക്കാരിയുടെ വായ പൊത്തിപ്പിടിച്ച പ്രതി ബലാത്സംഗം ചെയ്തത്. പ്രതിയായ സജിൽ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം 24-ാം തീയതി രജിസ്റ്റർ ചെയ്ത സമാനമായ കേസിലും പ്രതിയാണ്. കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പരാതിക്കാരിയുടെ അടുത്ത ബന്ധുവിനെയാണ് വ്യാജസിദ്ധൻ ബലാത്സംഗം ചെയ്തത്. ആത്മീയ കാര്യങ്ങളും അന്ധവിശ്വാസങ്ങളും താൻ മഹദീമാമാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച പ്രതിയുടെ മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനലിന് നിരവധി ഫോളോവേഴ്സാണ് ഉള്ളത്. കൊളത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ ഒളിവിൽ പോയിരുന്ന പ്രതിക്കെതിരെ കൂടുതൽ പരാതിക്കാർ രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് പറഞ്ഞു.